Hi friends, welcome back. ഇന്ന് ഇളനീർ കൊണ്ട് സിമ്പിളായിട്ടും എന്നാൽ വളരെ ടേസ്റ്റി ആയിട്ടുമുള്ള ഒരു ഡ്രിങ്കും കൂടാതെ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ പോലെ ഒരേ കുക്കിങ്ങിൽ തന്നെ ഒരു ഇളനീർ ഗ്ലാസ് പുഡിങ്ങും തയ്യാറാക്കാം കേട്ടോ. ഞാനിതാ ഇളനീരിൻ്റെ വെള്ളവും കാമ്പും സെപ്പറേറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഒരു പാക്കറ്റ് ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട്. അത് 10 ഗ്രാമാണ്. അതിനി തിളപ്പിക്കാൻ പോകുന്ന പാത്രത്തിലേക്കങ്ങ് ചെറുതായി മുറിച്ചിടാം. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ചൈന ഗ്രാസ് വേഗം തന്നെ ഒരേപോലെ മെൽട്ടായി വരും. 10 ഗ്രാം ചൈന ഗ്രാസ് എടുക്കുമ്പോൾ 1/2 ലിറ്റർ വെള്ളം മതിയാവും. ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിൽ അളവ് പാത്രമില്ലെങ്കിൽ ഒരു പാലിൻ്റെ പാക്കറ്റ് എടുത്ത് അതിൽ അളന്ന് നോക്കിയാൽ മതി. ഞാനിതാ ഒരു കപ്പ് ഇളനീർ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് 250 ml. അതിനി അടച്ച് വെച്ച് ഒരു 20 മിനിറ്റ് മാറ്റി വെക്കാം. ഇതിപ്പോൾ 20 മിനിറ്റായ ഇതിനി നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഇതിലേക്കിനി മധുരത്തിനാവശ്യമായ പഞ്ചസാരയും ബാക്കിയുള്ള ഒരു കപ്പ് ഇളനീർ വെള്ളവും കൂടി അങ്ങ് ചേർക്കാം. ഇപ്പോൾ മൊത്തം നമ്മൾ 500 ml ഇളനീർ വെള്ളം ചേർത്തിട്ടുണ്ട്. ഇടയ്ക്കിടെ ഇളക്കി കൊടുത്ത് മെൽട്ടാക്കിയെടുക്കാം. ഞാനിതിലേക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. നല്ല മധുരം വേണമെങ്കിൽ ഒരു 4 ടേബിൾ സ്പൂൺ വരെ പഞ്ചസാര ചേർക്കാം. ചൈന ഗ്രാസ് മെൽട്ടാക്കാൻ വെക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പുഡിങ് ഒഴിച്ച് വെക്കാനുള്ള പാത്രമൊക്കെ അങ്ങ് എടുത്ത് വെക്കണം. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ചൂടോടെ തന്നെ പുഡിംഗ് ട്രേയിലേക്ക് അങ്ങ് ഒഴിച്ച് കൊടുക്കണം. തിളപ്പിച്ച പാത്രത്തിൽ തന്നെ അങ്ങ് വെച്ചിരുന്നാൽ അത് പെട്ടെന്ന് തന്നെ അങ്ങ് സെറ്റായി പോകും. ഞാനിതാ ജ്യൂസിൽ ചേർക്കാൻ വേണ്ടി ഒരു പാത്രത്തിലും പുഡിങ്ങിന് വേണ്ടി മറ്റൊരു പാത്രത്തിലേക്കും ഇതാ അരിച്ചങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് ഇളനീരിൻ്റെ കാമ്പെടുത്ത് ചെറുതായി അരിഞ്ഞ് വെച്ചത് ഈ പുഡിങ്ങിന് വേണ്ട പാത്രത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഇതാ ഇതിവിടെ ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. ഇതാ പുഡിങ്ങിന് വേണ്ടതും സെറ്റായിട്ടുണ്ട്. നമ്മൾ ജ്യൂസിന് വേണ്ടി തയ്യാറാക്കിയതും അതേപോലെ തന്നെ സെറ്റായിട്ടുണ്ട്.
ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് അങ്ങ് മാറ്റാം. ഒരു 1-2 മണിക്കൂർ കൊണ്ട് നന്നായി ഉറച്ചു വരും. അടുത്തതായി ഇളനീർ ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇളനീർ പൾപ്പെടുത്തിട്ടുണ്ട്. ഇതാ ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തതായി മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഒരു 2.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഇളനീരിൻ്റെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. കുറച്ച് ഇളനീർ വെള്ളവും കൂടി ചേർത്ത് നന്നായി പേസ്റ്റ് പോലെ അങ്ങ് അരച്ചെടുക്കുക. ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഒരു ഇളനീർ കൂടി അധികം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതിവിടെ ഇപ്പോൾ നന്നായി അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് അങ്ങ് ചേർത്ത് കൊടുക്കാം. നിങ്ങളെ കയ്യിൽ മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ 3/4 കപ്പ് പാൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാല് നിങ്ങൾക്കിഷ്ടമില്ലെങ്കിൽ തേങ്ങാപ്പാൽ തന്നെ അതേ അളവിൽ അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. ഒന്ന് ലൂസാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ബാക്കിയുള്ള ഇളനീർ വെള്ളം കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അങ്ങ് അടിച്ചെടുത്ത് കൊണ്ടുവരാം. 2 പ്രാവശ്യമാക്കിയും അടിച്ചെടുക്കാം. ഇതും ഒരു പാത്രത്തിലേക്കൊഴിച്ച് ഫ്രിഡ്ജിലേക്ക് തണുക്കാനായി മാറ്റി വെക്കാം. അടുത്തതായി ഒരു പാത്രത്തിലേക്ക് 1 ടീസ്പൂൺ കസ്കസ് ചേർക്കുക. കറുത്ത കസ്കസാണ്. അത് കുറച്ച് വെള്ളമൊഴിച്ച് കുതിരാനായി അങ്ങ് മാറ്റി വെക്കാം. 10 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് കുതിർന്ന് കിട്ടിക്കോളും. നമ്മളുണ്ടാക്കി വെച്ച ജെല്ലി ഇപ്പോൾ 2 മണിക്കൂറായി. ഞാനിതാ ഇപ്പോൾ ഫ്രിഡ്ജിൽ നിന്നും പുറത്തെടുത്തിട്ടുണ്ട്. ഇതിനി ചെറുതായി കട്ട് ചെയ്യാം. ഇളനീർ ജ്യൂസ് ഈ രീതിയിൽ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. ഇന്ന് സെറ്റാക്കാൻ വേണ്ടി ഒരു പരന്ന സ്റ്റീൽ പാത്രം എടുത്താലും മതി കേട്ടോ. ഞാനിതാ ഇവിടെ ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളതങ്ങ് എടുത്തതാണ്. ഇതിപ്പോൾ ഒരു വലിയ പാത്രം, ഇതിനൊന്നും ആവശ്യമില്ല കേട്ടോ. ഫ്രിഡ്ജിൽ തണുക്കാനായി മാറ്റിവെച്ച ജ്യൂസ് ഇതാ ഇപ്പോൾ നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. അടുത്തതായി നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ജെല്ലിയിലേക്ക് ഈ ജ്യൂസ് അങ്ങ് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം.
കുതിരാനായി മാറ്റിവെച്ച കസ്കസും ഇതാ നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അങ്ങ് ചേർത്ത് ഒന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാം. ഇപ്പോൾ നല്ല ഭംഗിയില്ലേ ജ്യൂസ് കാണാൻ? കുടിക്കാനോ പൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിനി വീണ്ടും ഫ്രിഡ്ജിലേക്ക് വെച്ച് തണുപ്പിച്ച് കുടിക്കാം. ഇവിടെ കുറഞ്ഞ അളവിലേ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് കൂടിയ അളവിൽ വേണമെങ്കിൽ ഈ മെഷർമെൻറ്റ് തന്നെ കൂട്ടിയെടുത്താൽ മതി കേട്ടോ. അടുത്തതായി നമ്മൾ ഒഴിച്ചു വെച്ച പുഡിങ് എന്തായെന്ന് നോക്കാം. ഇതിവിടെ ഇപ്പോൾ നല്ലപോലെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനെ മുറിച്ച് കഴിക്കാവുന്നതേയുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എല്ലാവർക്കും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ വരുന്നവരെ thank you for watching.